ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ വഴി കൊടുക്കുക, ബി പാർക്കിംഗ് പാടില്ല, സി നിർത്തുക, D not a traffic sign. C നിർത്തുക. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ വഴി കൊടുക്കുക, ബി ആശുപത്രി അടുത്തുണ്ട്, സി മുന്നിൽ ട്രാഫിക് ഐലൻഡ്, ഡി മുന്നറിയിപ്പ് നൽകുന്ന ട്രാഫിക് ചിഹ്നങ്ങൾ സൂചിപ്പിക്കുന്നത്. ഓപ്ഷൻ എ വഴി കൊടുക്കുക ആൻസർ. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ പ്രവേശനമില്ല, ബി വൺ വേ അടയാളം, സി കാറുകൾക്കും മോട്ടോർ സൈക്കിളുകൾക്കും പ്രവേശനമില്ല, ഡി റോഡ് അടച്ചിരിക്കുന്നു. എ പ്രവേശനമില്ല ആൻസർ. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് എ പ്രവേശനമില്ല, ബി ഇരുവശങ്ങളിലും വാഹനങ്ങൾക്ക് പ്രവേശനമില്ല, സി വൺ വേ ട്രാഫിക് ചിഹ്നം, ഡി മുകളിൽ പറഞ്ഞവ ഒന്നും ശരിയല്ല. Option C one way traffic ചിഹ്നം. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ ഹോൺ നിരോധിച്ചിരിക്കുന്നു, ബി നിർബന്ധിത ഹോൺ, സി ഹോൺ മുഴക്കിയേക്കാം, ഡി മുകളിൽ പറഞ്ഞവ ഒന്നും ശരിയല്ല. ഓപ്ഷൻ എ ഹോൺ നിരോധിച്ചിരിക്കുന്നു. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ കാളവണ്ടി കുതിരവണ്ടി നിരോധിച്ചിരിക്കുന്നു, ബി സൈക്കിൾ നിരോധിച്ചിരിക്കുന്നു, സി എല്ലാ വാഹനങ്ങളും നിരോധിച്ചിരിക്കുന്നു, ഡി പ്രവേശനമില്ല. എ കാളവണ്ടി കുതിരവണ്ടി നിരോധിച്ചിരിക്കുന്നു. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ റോഡ് ഉപയോക്താക്കൾ നിരോധിച്ചിരിക്കുന്നു, ബി കാൽനട യാത്രക്കാർ നിരോധിച്ചിരിക്കുന്നു, സി എല്ലാ റോഡ് ഉപയോക്താക്കളുടെയും വാക്കിംഗ് സോൺ, ഡി കാൽനട ക്രോസിംഗ്. ബി കാൽനട യാത്രക്കാർ നിരോധിച്ചിരിക്കുന്നു. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ യു ടേൺ നിരോധിത ചിഹ്നം, ബി വലത്തേക്ക് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു, സി ഇടതുവശത്തേക്കു കൂടി ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു, ഡി വലതുവശത്തേക്ക് തിരിയാനുള്ള അടയാളം. ബി വലത്തേക്ക് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ ഇടതുവശത്തോടു കൂടി വശത്തുകൂടി ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു, ബി ഇടത്തോട്ട് തിരിയുക, സി ഇടത്തേക്ക് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു, ഡി മുകളിൽ പറഞ്ഞ ഒന്നും ശരിയല്ല. സി ഇടത്തേക്ക് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് വലത്തേക്ക് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു, ബി വലത്തേക്കുള്ള വലിയ വളവ് നിരോധിച്ചിരിക്കുന്നു, സി യു ടേൺ നിരോധിത ചിഹ്നം, ഡി വലതുവശത്തേക്ക് തിരിയാനുള്ള അടയാളം. സി യു ടേൺ നിരോധിത ചിഹ്നം.
ഈ ചിത്രം സൂചിപ്പിക്കുന്നത് എ വേഗത പരിധി മണിക്കൂറിൽ 2 കിലോമീറ്റർ, ബി 2 മീറ്ററിൽ കൂടുതൽ വീതിയുള്ള വാഹനങ്ങൾക്ക് പ്രവേശനമില്ല, സി 2 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള വാഹനങ്ങൾക്ക് പ്രവേശനമില്ല, ഡി 2 മീറ്ററിൽ കൂടുതൽ ചുറ്റളവുള്ള വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ബി 2 മീറ്ററിൽ കൂടുതൽ വീതിയുള്ള വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ 3.5 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള വാഹനങ്ങൾക്ക് മാത്രം പ്രവേശനം. ബി 3.5 മീറ്ററിൽ മുകളിൽ വീതിയുള്ള വാഹനങ്ങൾക്ക് മാത്രം പ്രവേശനം. സി 3.5 മീറ്ററിൽ കൂടാത്ത ഉയരമുള്ള വാഹനങ്ങൾക്കാണ് പ്രവേശനം. ഡി 3.5 മീറ്ററിൽ താഴെ വീതിയുള്ള വാഹനങ്ങൾക്ക് മാത്രം പ്രവേശനം. 3.5 മീറ്ററിൽ കൂടാത്ത ഉയരമുള്ള വാഹനങ്ങൾക്കാണ് പ്രവേശനം. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് മണിക്കൂറിൽ 50 കിലോമീറ്റർ കൂടാതെ വേഗതയുള്ള വാഹനം ഓടിക്കുക, മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിൽ വാഹനം ഓടിക്കുക, മണിക്കൂറിൽ 50 കിലോമീറ്ററിന് മുകളിൽ വേഗതയിൽ വാഹനം ഓടിക്കുക. ഡി സ്കൂൾ മേഖല അടയാളം. ഓപ്ഷൻ എ മണിക്കൂറിൽ 50 കിലോമീറ്ററിൽ കൂടാതെ വേഗതയിൽ വാഹനം ഓടിക്കുക. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ നിയന്ത്രണം അവസാനിച്ചിരിക്കുന്നു, ബി നിർത്തരുത്, സി പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നു, ഡി പ്രവേശനമില്ല. പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നു. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? A bus stop, B bus way, നിർബന്ധിത bus track, bus parking. Bus stop. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ നിർബന്ധമായും ഇടതുവശം ചേർന്ന് ഓടിക്കുക, ബി ഇടതുവശത്തേക്ക് റോഡുണ്ട്, സി നിർബന്ധിതമായി ഇടത്തോട്ട് തിരിയുക, ഡി മുന്നിൽ ഇടത്തേക്ക് തിരിയുക. സി. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ നിർബന്ധിത വൺ വേ, ബി നിർബന്ധമായും മുന്നോട്ട് മാത്രം പോവുക, സി സൈഡ് റോഡുകളില്ല, ഡി യൂണി ദിശ ട്രാഫിക്. ബി. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ മുന്നിൽ വലത്തോട്ട് റോഡ്, ബി നിർബന്ധിതമായി ഇടത്തേക്ക് തിരിയുക, സി നിർബന്ധമായും മുന്നോട്ട് പോവുക അല്ലെങ്കിൽ വലത്തോട്ട് തിരിയുക, ഡി മുന്നോട്ടുള്ള റോഡിൽ വലതുവശത്തേക്ക് വളവ്. സി നിർബന്ധമായും മുന്നോട്ട് പോവുക അല്ലെങ്കിൽ വലത്തോട്ട് തിരിയുക. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ നിർബന്ധമായും മുന്നോട്ട് അല്ലെങ്കിൽ വലത്തേക്ക് തിരിയുക, ബി മുന്നോട്ടുള്ള റോഡിൽ ഇടതുവശത്തേക്ക് വളവ്, സി മുന്നിൽ സൈഡ് റോഡ്, ഡി നിർബന്ധമായും മുന്നോട്ട് അല്ലെങ്കിൽ ഇടത്തേക്ക് തിരിയുക. Option D. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ നിർബന്ധിതമായി ഇടത്തേക്ക് തിരിയുക, ബി നിർബന്ധമായും ഇടതുവശം ചേർന്ന് ഓടിക്കുക, സി ഇടത്തോട്ട് തിരിയുക, ഡി റിവേഴ്സ് റോഡ്. ബി.